വളരെ സന്തോഷത്തോടു കൂടിയിട്ട് കാണുന്നു. അതോടൊപ്പം തന്നെ ഒരുപാട് ടെൻഷനും ഉണ്ട്. തികച്ചും ആരോഗ്യപരവും സൗഹൃദപരവുമായിട്ടുള്ളൊരു മത്സരം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഈ മത്സരം കഴിഞ്ഞാലും ജയിച്ചാലും തോറ്റാലും ഒക്കെ ഞങ്ങളെല്ലാവരും തമ്മിലുള്ള സൗഹൃദം അങ്ങനെ തന്നെ ഉണ്ടാവും.
ഇത്തവണ മത്സരിക്കണം തോന്നാൻ കാരണം എന്താണ്?
അങ്ങനെയല്ല, എല്ലാ വർഷവും അല്ല, എല്ലാ എലക്ഷൻ വരുന്ന സമയത്തും ചില സമയത്ത് നമുക്ക് എലക്ഷൻ ഒന്നും ഉണ്ടാവാറില്ല. അപ്പോഴും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്കെങ്കിലും നിൽക്കുക, ഒന്ന് കൈ പൊക്കുക എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എപ്പോഴും ഒരു സാധാരണ ലൈഫ് മെമ്പറായിട്ട് തന്നെ ഇരിക്കാനായിരുന്നു ഇഷ്ടം. ഇത്തവണ എന്തോ മത്സരിക്കാൻ തോന്നി, അപ്പം അങ്ങനെ ചെയ്തു, അത്രേ ഉള്ളൂ.
അങ്ങനെ എന്തെങ്കിലും മാറ്റങ്ങൾ അമ്മയിൽ വരണമെന്ന് തോന്നുന്നുണ്ടോ ലക്ഷ്മിക്ക്?
അങ്ങനെ പ്രത്യേകിച്ച് മാറ്റങ്ങളായിട്ട് ഈ പുറത്ത് കാണുന്ന അല്ലെങ്കിൽ പുറത്ത് സാധാരണ പ്രേക്ഷകർ വിചാരിക്കുന്ന പോലത്തെ പ്രശ്നങ്ങളൊന്നും അമ്മ എന്ന് പറയുന്ന സംഘടനയുടെ ഉള്ളിലില്ല. ആകെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 506 അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൊരു സംഘടനയാണ് ഞങ്ങളുടേത്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇതിലുള്ള അംഗങ്ങളെല്ലാവരും കുറച്ച് കൂടുതൽ പ്രശസ്തരായതുകൊണ്ട് ഇതിന് ഒരുപാട് മീഡിയ അറ്റൻഷനും കാര്യങ്ങളൊക്കെ വരുന്നു എന്ന് മാത്രമേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. ഇപ്പം അമ്മ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ പോലെ തന്നെ ഇത് തികച്ചും അമ്മയിലെ അംഗങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സംഘടനയാണ്. സീനിയേഴ്സ് ഉണ്ടല്ലോ, ശ്വേത ചേച്ചി സീനിയറാണ്, കുക്കു ചേച്ചി സീനിയറാണ്, രവീന്ദ്രൻ ചേട്ടൻ സീനിയറാണ്, പിന്നെ കാലടി പിന്നെ ജയൻ ചേർത്തല ചേട്ടൻ സീനിയറാണ്. സീനിയേഴ്സ് ഉണ്ടല്ലോ.
പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു വനിത മത്സരിക്കുന്ന ഒരു പ്രത്യേകത ഉണ്ടല്ലേ?
പക്ഷെ ഞാനിങ്ങനെ പിന്നെ വനിതാ ജെൻഡർ ഇക്വാലിറ്റി വേണം എല്ലായിടത്തും നമ്മൾ ഈ പറയുന്നത് വേണ്ടേ. അവിടെ ഒരു വനിത അല്ലെങ്കിൽ എന്താ പറയുക, അമ്മ എന്ന സംഘടനയ്ക്ക് പേരുള്ളത് കൊണ്ട് ഒരു വനിതാ സ്ഥാനാർത്ഥിയാവണം അങ്ങനെയൊന്നും ഞാൻ കാണുന്നില്ല. കഴിവുള്ളവർ വരണം, അത് ആണായാലും പെണ്ണായാലും കഴിവുണ്ടെങ്കിൽ വരണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്ര പേരാ ഉള്ളത്?
വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് 3 പേര്
അൻസിബ തെരഞ്ഞെടുക്കപ്പെട്ടു അല്ലേ?
ജോയിന്റ് സെക്രട്ടറി ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു.
ബാബുരാജ് ഇന്ന് പത്രിക മത്സരത്തിൽ നിന്ന് പിന്മാറിയിരുന്നു. അതിനെ എങ്ങനെയാ കാണുന്നത്?
അതിനെക്കുറിച്ച് അത് അദ്ദേഹത്തിന്റെ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ഒരു തീരുമാനമാണ്.
നല്ല തീരുമാനമാണെന്ന് തോന്നുന്നു.
ശരിക്കും അങ്ങനെ ഞാൻ അങ്ങനെ പറയുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ
സംവരണമില്ലേ?
അങ്ങനെയില്ല, ഇല്ല, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സംവരണം ഇല്ല. അങ്ങനെ ബാബുരാജ് ചേട്ടൻ പിന്നെ അതിനോട് എനിക്ക് രണ്ട് അഭിപ്രായവും ഇല്ല, എതിരഭിപ്രായവും ഇല്ല. ശരിക്കും പറഞ്ഞാൽ എന്ന് വെച്ചാൽ നല്ല കേപ്പബിൾ ആയിട്ടുള്ള ഒരുപാട് നമ്മൾ സാധാരണ വിചാരിക്കുന്ന പോലെ ഒരു ഈസിയസ്റ്റ് ആയിട്ടുള്ള പോസ്റ്റുകളൊന്നുമല്ല അമ്മയുടെ ജനറൽ ബോഡിയിൽ എന്താ പറയുക ഇത്തരം ഒരു കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ വരുന്നത്. ശരിക്കും നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്യണം. രാവും പകലും ഇല്ലാതെ നമുക്ക് കോൾസ് വരും. നമ്മൾ ഒരുപാട് എന്താ പറയുക വളരെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ ചെയ്യാനുള്ളത്. നല്ല കഷ്ടപ്പാടുള്ള ജോലി തന്നെയാണ്. അപ്പം അതിനെ ആ ഒരു എന്താ പറയുക നമ്മൾ നമ്മുടെ പിന്നെ അംഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സർവീസ് പോലെ തന്നെയാണ് ചെയ്യുന്നത് എന്ന ആ ഒരു അതിന് വേണ്ടിയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു അസാമാന്യമായിട്ടുള്ളൊരു ധൈര്യവും അതിനുള്ളൊരു ശേഷിയും ഒക്കെ ഉള്ളവരാണ് വരേണ്ടത്. അങ്ങനെയാണ് ഞാൻ അതിനെ കാണുന്നത്. അല്ലാതെ ഒരു ഈസി ആയിട്ടുള്ളൊരു കാര്യമായിരിക്കില്ല. അതിന് ഏത് പോസ്റ്റ് എന്ന് പറഞ്ഞാലും ഒട്ടും ഈസി അല്ല.
ഒരു തെരഞ്ഞെടുപ്പാണെന്ന് തോന്നുന്നുണ്ടോ ഇത്തവണത്തെ?
തീർച്ചയായിട്ടും എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. അല്ലാണ്ട് കണ്ണടച്ചു വിട്ടിട്ട് ഇവിടെ ആരെയും പാസ്സാക്കുന്നില്ല. ചില കമ്മിറ്റികളൊക്കെ ഇരിക്കുമ്പോൾ അത് വളരെ നല്ലതായിരിക്കും, അപ്പം അത് പിന്നെ തുടർന്ന് പോകും, അങ്ങനെയാണ്. അല്ലാണ്ട് ഒരിക്കലും ജനാധിപത്യപരമല്ലാത്ത പോലെ ഒന്നും തോന്നിയിട്ടില്ല. പലതും നമ്മുടെ അംഗങ്ങളൊക്കെ തന്നെ പലതും പുറത്ത് വന്ന് പറയുമ്പോൾ പല കാര്യങ്ങളും വളച്ചൊടിക്കപ്പെട്ടൊക്കെ പോകുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. കാരണം വെച്ചാൽ ഈ അമ്മയിലൊരു 17-18 വർഷമായിട്ട് അമ്മയുടെ ലൈഫ് മെമ്പറാണ് ഞാൻ. ഇവിടെ വന്നിട്ട് നമ്മളാരും അങ്ങനെ ഒരു വലിയൊരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതാണ്, അതുകൊണ്ടാണ് അങ്ങനെ. Okay, thank you, thank you.